വൈക്കം ക്ഷേത്ര പരിസരത്ത് ഒരു പട്ടിണി കുടുംബത്തിലാണ് ജനിച്ചത്. അഞ്ചാം ക്ലാസ് വരെ അദ്ദേഹത്തിന് പഠിക്കാൻ വേണ്ടി ദാരിദ്ര്യം മൂലം കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം ഇന്ത്യയാകത്തന്നെ സമര രൂപങ്ങളിൽ പങ്കെടുക്കുകയും സമരത്തിന് നേതൃസ്ഥാനം അലങ്കരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് മഹാനായ വിപ്ലവകാരി എന്ന് സകലമാന മനുഷ്യസ്നേഹികളെ കൊണ്ടും പറയിക്കുന്ന ഒരവസ്ഥയിൽ അദ്ദേഹം എത്തുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബ സ്വത്ത് ഒന്നുമില്ല. വേണമെങ്കിൽ നായന്മാരുടെ കുടുംബത്തിൽ അച്ഛനും അമ്മയും എന്ന് പറയാം. പിന്നീട് അദ്ദേഹം അദ്ദേഹം ഹിന്ദി ഭാഷ പഠിച്ച് അത് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. അവിടെ കൊണ്ടായില്ല. വയലാർ പോലെയുള്ള സമരങ്ങളിൽ അദ്ദേഹം ഇടപെടുന്നു. ഉപ്പ് സത്യാഗ്രഹം പോലെയുള്ള സത്യാഗ്രഹങ്ങളിൽ അദ്ദേഹം ഇടപെടുന്നു. അങ്ങനെ പാർട്ടിയുടെ നാൽപ്പത്തൊമ്പതിൽ നടന്ന കൽക്കത്ത കോൺഗ്രസിൽ പങ്കെടുത്തുകൊണ്ട് അതിനു മുൻപ് തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയായി കേരളത്തിൽ വന്ന, അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അതേ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ആദ്യ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി ആയിട്ടാണ് വരുന്നത്. അദ്ദേഹം ഹിന്ദി പ്രചാര സഭയുടെ പ്രചാരകനായി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എന്ന് മാത്രമല്ല, അദ്ദേഹം അദ്ദേഹം ഞാൻ സൂചിപ്പിച്ചു എന്ന് തോന്നുന്നു, ഉപ്പ് സത്യാഗ്രഹം പോലെ മലബാർ പ്രദേശത്തുള്ള ഉപ്പ് സത്യാഗ്രഹം പോലെയുള്ള സത്യാഗ്രഹങ്ങളിൽ പങ്കെടുത്ത ധീരനായ നേതാവായിരുന്നു. അങ്ങനെയുള്ള ആള് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ട് മാറുന്നു. അതുപോലെ ഇ എം എസ് അതുപോലെ തന്നെ ജ്വലിച്ചു നിൽക്കുന്ന ഒരു താരമായി അന്ന് വരുന്നു. ബസവപ്പനെ പോലെയുള്ള ആന്ധ്രക്കാരൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ട് വരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മഹാനായ കൃഷ്ണപിള്ളയെ വിസ്മരിക്കുക എന്നുള്ളത് എന്റെ ഭാഗത്തു നിന്ന് വലിയൊരു തെറ്റാണ് എന്ന് ഇപ്പോൾ ഞാൻ സൂചിപ്പിക്കുകയാണ്.
അങ്ങനെ അദ്ദേഹം ഒളിവിലിരിക്കുമ്പോഴാണ് ആലപ്പുഴയിൽ ഒരു മുഹമ്മ എന്ന പ്രദേശത്ത് ഒരു തൊഴിലാളിയുടെ കുടുംബത്ത് പിന്നെ ഒളിവിലിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിനെ വിഷപ്പാമ്പ് കടിച്ച് വിഷപ്പാമ്പ് കടിച്ച് അദ്ദേഹം മരിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മരണം. ആ വിഷപ്പാമ്പ് കടിച്ച് മരിച്ച് ഏഹ്, പിന്നെ നമ്മുടെ കേരളത്തിന്റെ ഹൃദയ ഭൂമിയിലേക്ക് അദ്ദേഹം കടന്ന് വന്ന മഹാനായ കൃഷ്ണപ്പിള്ളയെ ഞാൻ മറന്നുപോയി, ക്ഷമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുകയാണ്.